ഹലോ, Jaya 's Variety Vlogs-ലോട്ട് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ചെടി നമ്മുടെ വീട്ടിൽ നട്ടുപിടിപ്പിച്ച് അത് പുഷ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ കല്യാണപ്രായം ഉള്ള ആൾക്കാർ ആ വീട്ടിലുണ്ടെങ്കിൽ അവരുടെ കല്യാണം നടക്കുമെന്നുള്ളൂ നൂറ് ശതമാനം ഉറപ്പാണ്. കാരണം ഞങ്ങൾ മൂന്ന് പെൺപിള്ളേരായിരുന്നു. ഞങ്ങളുടെ മൂന്ന് പേരുടെയും കല്യാണം ആ ഒരു ചെടി പുഷ്പിണിയായപ്പോഴായിരുന്നു. ശരിക്കും നമുക്കത് വെറും ധാരണയല്ല, ഇതിങ്ങനെ എല്ലാവരും പറയുന്ന ഒരു കാര്യമാണ്. ആ ചെടി പൂത്ത് കഴിയുമ്പം കല്യാണം നടക്കുമെന്നുള്ളത് നൂറിൽ നൂറ് ശതമാനം ഗ്യാരണ്ടിയാണ്. അപ്പം എന്തായിരിക്കും ആ ചെടി എന്നുള്ളത് നിങ്ങൾ കണ്ടു നോക്കണം. പിന്നെ നമ്മുടെ പാചകങ്ങൾ ഫുള്ളുണ്ട് ഇന്നത്തെ കേട്ടോ. ഇന്നത്തെ പാചകം ഫുള്ള് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ എന്താണേലും വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്നവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും എൻ്റെ ചാനലിനെ സപ്പോർട്ടും ചെയ്യണം. അപ്പം നമുക്ക് എന്തായിരിക്കും ഈ വീഡിയോ എന്നുള്ളത് നമുക്ക് കണ്ടു നോക്കാം. ഇന്ന് രാവിലെ തന്നെ കുളിയെല്ലാം കഴിഞ്ഞ് കുമാരനെല്ലൂർ ദേവിയെ കാണാൻ പോയി. ഇന്ന് മൂത്ത മോൻ്റെ പിറന്നാളാണ്, പൂരുരുട്ടാതി നക്ഷത്രം, കർക്കിടകത്തിലെ. അപ്പം ഞാനും ചേട്ടനും കൂടെ പോയി തൊഴുത് വഴിപാടെല്ലാം കഴിച്ചു. അവന് മാത്രമല്ല എല്ലാവർക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കും. കാരണം ഒരാൾക്ക് സങ്കടം വന്നാൽ നമ്മുടെ അയൽവക്കത്താണേലും എവിടാന്ന് പറഞ്ഞാലും നമ്മുടെ കുടുംബത്തിലാണേലും ആർക്കെങ്കിലും ഒരു സങ്കടം വന്നാൽ താങ്ങാൻ പറ്റത്തില്ല. ഉള്ള കാര്യം പറയുവാണ്, എൻ്റെ ഒത്തിരി സ്വഭാവങ്ങളൊക്കെ അങ്ങ് ഇതായിപ്പോയി. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്കതൊന്നും താങ്ങാൻ പറ്റത്തില്ല, നമ്മുടെ കൂട്ടുകാർക്കാണേലും നമുക്ക് ആർക്കും. അതുകൊണ്ട് ഞാൻ എല്ലാവർക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചിട്ടേ ഞാൻ വരത്തുള്ളൂ. ഏത് അമ്പലത്തിൽ പോയാലും എനിക്ക് അങ്ങനെ തന്നെയാണ് കേട്ടോ. കാരണം ദൈവത്തിനറിയാം ഞാൻ എന്താ പ്രാർത്ഥിക്കുന്നതെന്നുള്ളത്. നമുക്ക് ആരെയും ബോധിപ്പിക്കേണ്ട കാര്യമില്ല. നമുക്ക് ഭയങ്കര വിഷമമാണ് നമുക്ക് ആർക്കെങ്കിലും വന്നാൽ. എൻ്റെ സ്വഭാവം അങ്ങനെ ആയിപ്പോയി. പക്ഷെ എല്ലാവരെയും കാത്തോളണേന്ന് നമ്മൾ പ്രാർത്ഥിക്കത്തുള്ളൂ അല്ലേ. ഇന്ന് നമുക്ക് ഉപ്പുമാവാ കേട്ടോ. മോൻ ഇല്ലല്ലേ ഇവിടെ, മോൻ ഓഫീസിൽ പോയിപ്പോലെ. ഇനി അവൻ വെള്ളിയാഴ്ച വരത്തുള്ളൂ. ഇന്ന് നമുക്ക് ഉപ്പുമാവാണ്. ഉപ്പുമാവിന് ക്യാരറ്റും എല്ലാം ഇട്ട് വഴറ്റി വെള്ളം തിളപ്പിച്ചു. റോസ്റ്റഡ് റവ ബ്രാഹ്മിൻസിൻ്റെയാണ്. അപ്പം നമുക്ക് ഇവനെ അങ്ങ് ഉണ്ടാക്കിയിട്ട് ഞങ്ങൾ ചായ കുടിച്ച് കുളിച്ചിട്ടാണ് അമ്പലത്തിൽ പോയത്. അപ്പോൾ ഇനി ഇതിപ്പോൾ ഉണ്ടാക്കി എല്ലാവരും കൂടെ കഴിക്കുക. ആദ്യം ദോശയാണ് വെച്ചത്. ഓ പക്ഷേ രാത്രിയിലത്തേക്കാകുമ്പോൾ എളുപ്പമുണ്ടല്ലോ ദോശയെന്നോർത്ത് ദോശയെ മാറ്റി പിടിച്ചു ഉപ്പുമാവാക്കി. കേൾക്കാവോ ഞാൻ പറയുന്ന എല്ലാവർക്കും? ഇനി വൈകിട്ടും നമുക്കൊന്ന് അമ്പലത്തിൽ പോണം, ഹനുമാൻ ക്ഷേത്രത്തിൽ. അവിടെ മോൻ്റെ പേരിൽ വഴിപാട് കഴിക്കാൻ കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഒരാറരയാകുമ്പോൾ പോയി തൊഴുക. അപ്പം നമുക്കിവനെ അടച്ചിടട്ടെ. അടച്ചിട്ടിട്ട് വേഗട്ടെ അവിടെ കിടന്ന്.
അപ്പോൾ ഞങ്ങളുടെ ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞു അല്ലേ? കഴിഞ്ഞില്ലേ?
അതെ.
കഴിഞ്ഞു. അപ്പം ഉപ്പുമാവും മെഴുക്കുരട്ടിയാണ്.
ചില കണ്ടിട്ട്
ഒന്നും കേൾക്കുന്നില്ല അമ്മ, ഇതെവിടെ ഇരിപ്പുണ്ട് കേട്ടോ, ഒന്നും കേൾക്കുന്നില്ല.
അതെ.
ചുമ്മാ ഇരുന്ന് ഏതാണ്ടൊക്കെ ഇരുന്ന് പറയുവാണ്.
എന്നെ കൊണ്ട്
ഒന്നിനും കൊള്ളായികയില്ല. കൊള്ളത്തില്ലെന്ന് വെച്ചാൽ ഒന്നിനും കൊള്ളത്തില്ല അല്ലേ?
എല്ലാം പോയി, ചാക്രയും പോയി.
ഇതിലും വയസ്സ് ഇന്ന് കുമാരനെല്ലൂർ അമ്പലത്തിൽ നല്ല മിടുമിടുക്കിയായിട്ട് നടന്നു വരും. ഇത് എന്നും പറഞ്ഞാൽ ഇരിക്കുന്നത് തന്നെ. പിന്നെ എങ്ങനെ കൊള്ളുമെന്ന് പറ. ശരിയല്ലേ ഞാൻ പറഞ്ഞത്? നമ്മളെപ്പോഴും നമ്മളെ കൊള്ളുമെന്നും പറഞ്ഞ് വേണം നടക്കാൻ, അല്ലാണ്ട് എന്നെ കൊള്ളത്തില്ല എന്നൊന്നും പറഞ്ഞ് നടന്നാൽ ഒരു രക്ഷയില്ല. ഇല്ലേ? നിങ്ങൾ പറയണെന്ന് കമൻ്റ് ഇടണം കേട്ടോ. അപ്പം ഞങ്ങളിന്ന് ഇതൊക്കെ കഴിഞ്ഞ് ഇതാ വെണ്ടയ്ക്ക മെഴുക്കോരട്ടിയിലോട്ട് കയറി. വെണ്ടയ്ക്ക ഇന്നെൻ്റെ മഹേഷ് വരും. അവൻ ഞങ്ങളെ പനി അന്വേഷിച്ച് വരും കേട്ടോ. ഞങ്ങൾക്കെല്ലാവർക്കും പനിയായിട്ട് അവന് ഭയങ്കര സ്നേഹം കേട്ടോ. അവനെ അവൻ എന്നെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവൻ ഇന്ന് കാണാൻ വരുന്നുണ്ടേ. അപ്പം അതിനുവേണ്ടി മാത്രം അവൻ വരുന്ന കേട്ടോ. ശരിക്കും പറഞ്ഞ അമ്മുമ്മയും എന്നെയും ചേട്ടനെയും എല്ലാവർക്കും പനിയായിട്ട് അന്വേഷിച്ച് വരുവാ കാണാൻ. അപ്പം പനിയൊക്കെ മാറിക്കഴിഞ്ഞ് ഞങ്ങൾ പറഞ്ഞു പനി മാറിയെന്ന് പറഞ്ഞു. അല്ലാതെ പിന്നെ പാവം പിടിച്ച് അവനും വല്ല പനിയും വന്നാൽ അവനാരുണ്ട് സത്യം പറഞ്ഞ അല്ലേ? അതുകൊണ്ട് അവന് വരുന്നോണ്ട് ഒന്ന് വർത്താനൊക്കെ പറയാലോ എന്നുള്ളൊരു സന്തോഷമുണ്ട്. പിന്നെ അതുകൊണ്ട് ഞാനൊരു പുളിശ്ശേരി ഏത്തപ്പഴം ഇട്ട് പുളിശ്ശേരിക്ക് ഏത്തപ്പഴവും പച്ചമുളകും കൂടെ വേവിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ തേങ്ങായി അരച്ച് വെച്ച് പുളിശ്ശേരിക്ക്. ഇനി ഇതാ ഇത് നമ്മൾ മെഴുക്കോട്ട് വെക്കാനാണ് വെണ്ടയ്ക്ക. പിന്നെ ഉണ്ട് നമുക്കല്ലേ ചീര.
അതെ, ചീര.
ചീര അല്ല അടിപൊളി ചീര ഇന്നലെ കിട്ടി കേട്ടോ.
ചീര അവിയല്.
ആ ചീര അവിയലും കൂടെ വെക്കാം. അപ്പോൾ പുളിശ്ശേരിയും മെഴുക്കോരട്ടിയും ചീര അവിയലും.
ചീര അവിയൽ.
ഇന്നപ്പം മീനൊന്നും ഇല്ല, പാവം വന്ന ദിവസം മീനില്ല. അപ്പം മുട്ട ഇരിപ്പുണ്ട്. ഞാൻ വിചാരിച്ചാൽ മുട്ട എടുത്ത് പൊരിക്കാം. അവന് മീനില്ലല്ലോ പാവം.
അതെ. മീൻ.
ആ അതുകൊണ്ടാട്ടോ. അപ്പം മുട്ടയെടുത്ത് പൊരിക്കുകയും ചെയ്യാം. അപ്പം അത് നമുക്ക് ഇത് അരിയട്ടെ, അരിഞ്ഞിട്ട് പിന്നെ കാണാം. അങ്ങനെ നമ്മുടെ ദാ ചീര അവിയലിന് വേണ്ടി അതും അരിഞ്ഞു വെച്ചു. വെണ്ടയ്ക്ക മെഴുക്കുരട്ടിയും റെഡിയായി. അപ്പം നമ്മൾ വേഗം ചടുപുടാന്ന് നമുക്കിപ്പം നമ്മുടെ നേരത്തെ ഒരു ശക്തൊക്കെ വന്നിട്ടുണ്ട്, ശക്തിയൊക്കെ വന്നു. അപ്പോൾ നമ്മൾ ഓടിപ്പോയി ഓടിപ്പോയി രണ്ട് തൈര് വാങ്ങിച്ചു. അതൊന്ന് കിടയട്ടെ. നമ്മുടെ പുളിശ്ശേരി വെക്കണ്ടേ, വേവിച്ച് വെച്ചേക്കുന്നതല്ലേ ഉള്ളൂ. നമ്മൾ മെഴുക്കുരട്ടിയൊക്കെ വെച്ചിട്ടാ പോയത്. ചീര അവിയലിന് മാങ്ങയില്ലായിരുന്നു. അപ്പം ഞാൻ ചേട്ടനോട് പറഞ്ഞു ഞാൻ പൊക്കോളാന്ന് പറഞ്ഞു. നമുക്ക് ശക്തി വരുത്തണ്ടേ. അപ്പം എൻ്റെ കൂട്ടുകാരിയെ കണ്ടു, അവളുമായിട്ട് ഇച്ചിരി നേരം കത്തി വെച്ചു. അതല്ലേ ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയുന്നത്. അപ്പം ഇതൊന്ന് അര കടയട്ടെ. നമ്മളുടെ ആ ഏത്തപ്പഴവും ആ പച്ചമുളകും നല്ല അല നല്ല കറക്റ്റ് പാകത്തിനായിട്ട് വെന്തിരിപ്പുണ്ട്. ഇനി നമ്മുടെ അരപ്പിനെ അങ്ങോട്ട് സ്ക്രീൻ ഒന്ന് തുടക്കട്ടെ കേട്ടോ. ഇപ്പൊ കാണാമല്ലോ നല്ലതായിട്ടല്ലേ? അപ്പം നമ്മുടെ അരപ്പങ്ങോട്ട് കൈയൊക്കെ കഴുകിയതാട്ടോ. ഇനി അതൊന്നും പറഞ്ഞേക്കല്ലേ എന്നോട്. ഇനി എനിക്ക് തലയൊക്കെ ശരിയാക്കണം, എന്തൊക്കെ പരിപാടികളാ കിടക്കുന്നത്. ഇപ്പഴില്ല കേട്ടോ, ഇപ്പഴില്ല, ഞാൻ അനുഭവിച്ചത് അതുപോലെ. അതുകൊണ്ട് നരയൊക്കെ അവിടെ ഇരുന്നോട്ടെ, നമുക്ക് പതുക്കെ ചെയ്താൽ മതി. ഒറിജിനൽ രൂപവും കൂടെ എല്ലാരും കാണണ്ടേ അല്ലേ? അപ്പൊ ഇച്ചിരി വെള്ളം കൂടെ എടുത്തോണ്ട് വരട്ടെ. ഏത്തപ്പഴം ഇട്ടുള്ള പുളിശ്ശേരി ആരൊക്കെയോ പറഞ്ഞു, നമ്മുടെ ഉഷാ രാജശേഖരനാണോ പറഞ്ഞേക്കുന്നത്, ഞാൻ ഓർക്കുന്നില്ല. ജയ ജയേ ഒന്ന് വെക്കുമ്പോ കാണണേ ജയേ, ജയക്കുട്ടി എന്തൊക്കെയാണോ എല്ലാരും എന്നെ വിളിക്കുന്നത്, ഭയങ്കര സന്തോഷം കേട്ടോ. ഇനി നമ്മുടെ തൈരും കൂടെ അങ്ങോട്ട് കടഞ്ഞെടുത്തതിനെ ഒഴിച്ചു കൊടുക്കാം. ഒരു ശകലം കഴുകിയും കൂടെ ഇവനെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. തികയണ്ടേ കുറേ ദിവസത്തേക്കല്ലേ. അപ്പൊ മഹേഷ് വരുമ്പോ അവന് ഇച്ചിരി കൊടുത്തും വിടാലോ. അതാണ് ഞാൻ ഇന്ന് തന്നെ പുളിശ്ശേരി വെക്കാൻ കാരണം അല്ലേ. അവന് ഇച്ചിരി കൊടുത്തു വിട്ടാ അവന് അത്ര സന്തോഷമല്ലേ, അവന് വെക്കണ്ടല്ലോ. അപ്പൊ ഇതിനകത്തെല്ലാം ഉണ്ടോ എന്ന് നമുക്ക് നോക്കാവേ. സർവ്വസാധനമുണ്ട്. ഇത് ഇച്ചിരി കഴുകിനകത്തോട്ട് ഒഴിച്ചിട്ട് ഒന്ന് ചൂടാക്കിയിട്ട് കടുക്, ഉലുവായ മുളക്, കടുകെല്ലാം വറുത്തിനകത്തോട്ടിടാം. എന്നിട്ട് നമ്മുടെ ചീരവിയൽ നമുക്ക് എടുത്തോണ്ട് വരാം. അപ്പം നമുക്കിനി അടുത്ത നമ്മൾ ചീരവിയൽ ഇതാ മാങ്ങ, നല്ല പുള്ളിയ മാങ്ങയായിരുന്നു കേട്ടോ, അടിപൊളി മാങ്ങയാണ്. അവിടുന്ന് മേടിച്ചു മാങ്ങ, പുള്ളിയ മാങ്ങ കിട്ടി. അപ്പം ശകല മുളക് പൊടി ഇട്ട് കൊടുത്ത ഇച്ചിരി ഉപ്പ് ഇട്ട് നമുക്ക് വേകാൻ വെച്ചേക്കാം കേട്ടോ നമ്മുടെ ചീരവിയലിന്. ഉപ്പിട്ടോ നമ്മള്? നിങ്ങൾ പറ ഇട്ടോ ഇല്ലയോ? ഇല്ലല്ലോ അല്ലേ? ഉപ്പിട്ടില്ലല്ലോ. ഇല്ല, ഇട്ടിട്ടുണ്ടെങ്കിൽ തീർന്നു എൻ്റെ കാര്യം. ഈ കട്ടപ്പുകയായതിന് ഡൈവേഴ്സ് അങ്ങനൊന്നും പറ്റത്തില്ല അല്ലേ? അപ്പൊ ചീരവിയൽ വെക്കാൻ അറിയാൻ മേലാത്തവര് ചിലവര് പറയും കുക്കറിൽ എന്തിനാ വെക്കുന്നതെന്ന്. പക്ഷെ കുക്കറിൽ വെച്ചാൽ സുഖാട്ടോ. രണ്ട് വിസിലടിച്ചു ചീര അല്ല അടിപൊളിയായിട്ടല്ല പാല് പോലെ വേകും. ചീരയ്ക്ക് വേവില്ലെന്നൊന്നും ആരും പറയണ്ട, ശരിക്കും ചീരയ്ക്ക് നല്ല വേവുണ്ട്. അപ്പൊ ഇനി ചീരവേലിന് നമ്മൾ ചതച്ചിട്ടില്ല, ചതച്ചോണ്ട് വരാം കേട്ടോ. എന്നതാ ഇച്ചിരി മഞ്ഞപ്പൊടിയും ശകലം ജീരകവും രണ്ട് മൂന്ന് ചുമന്നുള്ളിയും കൂടെ ഇട്ട് കിറ വെച്ചിട്ട് വരാവേ. ഒത്തിരി നമ്മൾ കിറയൊക്കെ വെച്ചിട്ട്. ഞാനിപ്പോൾ ചുങ്കത്ത് പോയപ്പോഴുണ്ടല്ലോ, അതെ അര കിലോയെ വാങ്ങിച്ചുള്ളൂ വറക്കാൻ മാത്രമേ. എന്നും മീനുള്ളതാണ്. അപ്പോൾ ഇന്ന് മാത്രം മീനില്ലായിരുന്ന സങ്കടം വരത്തില്ലേ, മുട്ട പൊരിക്കണം. അപ്പോൾ ഇതാകുമ്പോഴത്തേക്കും ഇത് വറുത്താൽ മതിയല്ലോ അല്ലേ. അപ്പം നമുക്കിത് കഴുകിയെടുക്കട്ടെ. പിന്നെ നമ്മുടെ മീൻ ദാ പെട്ടെന്ന് വെട്ടി കഴുകി വറക്കാനും ഇട്ടു നമ്മൾ കേട്ടോ. ഇനി നമ്മുടെ ചീരവിയലിനെ ചേർക്കാം. അപ്പം നമ്മുടെ ചീരവിയൽ ഇതാ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. എല്ലാം ചേർത്തു. എല്ലാം നല്ല ചീര കേട്ടോ, നല്ല എന്താണേലും നല്ല ടേസ്റ്റുള്ള ചീരയായിരുന്നു. ഏതായാലും നല്ല പുളി മാങ്ങായും കിട്ടി. ചക്കക്കുരു കൂടെ ഉണ്ടായിരുന്നു, നല്ലായിരുന്നു. ചക്കക്കുരു നമ്മുടെ തീർന്നു പോയി.
നല്ല ടേസ്റ്റ്. അതിനെ ഒന്ന് ചൂടാക്കി അതും കൂടെ കഴിഞ്ഞാൽ നമ്മുടെ ഉച്ച വരെയുള്ള പണികൾ ബസ് തീർന്നിരിക്കും, സമാപ്ത ഹോഗയാ. ശരിയാണോ? പണ്ടെങ്ങാണ്ട് പഠിച്ചതാ ഹിന്ദി വിദ്വാൻ. ആ എന്താണേലും പറഞ്ഞു അല്ലേ? അപ്പം ഇനി നമുക്ക് പിന്നെ കാണാം. നമ്മുടെ മഹി വന്നു കേട്ടോ. ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇന്ന് വരുമെന്ന്. രാവിലെ ഞാൻ പറഞ്ഞു വീഡിയോയ്ക്കകത്ത് മഹേഷിനെ നോക്കിയിരിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞു. ദാ ഇപ്പം വന്നു കേട്ടോ. അപ്പം നമ്മുടെ ഉച്ച വരെയുള്ള സർവ്വ ജോലികളും കഴിഞ്ഞിരിക്കുന്നു. ഇനിയിപ്പോൾ ഉച്ച കഴിഞ്ഞ് ഞങ്ങൾക്ക് ഇന്ന് സ്വാശ്രയ സംഘമുണ്ട്, അങ്ങനെ പല പല കാര്യങ്ങളുണ്ട്. അപ്പം പിന്നെ ഒരു കാര്യം കൂടെ ഞാൻ പറയുവാണ്. കാരണം നമുക്കിത് ഏറ്റവും അത്യാവശ്യമുള്ളൊരു ചെടിയാട്ടോ ഈ ഒരു ചെടി. നമ്മുടെ ഈ ഹൈഡ്രേഞ്ചിയ എന്ന് പറയുന്ന ഈ ചെടിയിലെ പണ്ടുള്ളവർ പറയത്തില്ലേ, ഹൈഡ്രേഞ്ചിയ പൂത്തു കഴിഞ്ഞാൽ ആ വീട്ടിൽ കല്യാണം നടക്കുന്നു. അത് കറക്റ്റായ കാര്യമാണ്. ഞങ്ങളുടെ കൊച്ചുനാളിലെ ഇവിടെ ഹൈഡ്രേഞ്ചിയ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം എൻ്റെ മൂത്ത ചേച്ചിയുടെ കല്യാണം ആകാറായപ്പോഴും ഈ ഇത് കൊല കൊല നിറച്ച് പൂത്തു. ഏ അപ്പോൾ അവളുടെ കല്യാണം സത്യമായിട്ട് നടന്നു. രണ്ടാമത്തെ അതുപോലെ തന്നെ ഈ പൂത്ത് കഴിഞ്ഞിട്ട് ഇത് കുറേ നാൾ വെറുതെ ഒരുമാതിരി ഇതായിട്ട് നിൽക്കും, വേറൊരു കളറിലോട്ടൊക്കെ പോവും. പക്ഷേ രണ്ടാമത്തേത് ചേച്ചിയുടെ കല്യാണം ആയപ്പോഴും ഇതുപോലെ അങ്ങ് പനങ്കൊല പോലെ അങ്ങോട്ട് പൂത്തേ. അപ്പോഴും ഞങ്ങൾ പറഞ്ഞു കല്യാണം എന്തോ വരുന്നുണ്ടെന്ന് പറഞ്ഞു. സത്യമായ കാര്യം എൻ്റെതിനും അതുപോലെ തന്നെയാണ്. ഈ ഹൈഡ്രേഞ്ച പൂത്ത് കഴിഞ്ഞാൽ നിറച്ച് കൊലയുണ്ടായ, പൂക്കൾ നിറച്ച് കൊല കൊലയായിട്ടുണ്ടായി ആ വീട്ടിൽ കല്യാണം നടക്കും. കല്യാണപ്രായമായ ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിലത്തെ കാര്യം പറയുന്നത് കേട്ടോ, അത് സത്യമായ കാര്യമാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. ടാറ്റാ.